ലോകത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യയുടെ ഇടപെടലുകളും പ്രാധാന്യവും എടുത്തു പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യയിലെ അമേരിക്കൻ അംബാസിഡർ എറിക് ഗർസെറ്റി. ഇത് അമേരിക്ക എന്ന രാജ്യത്തിന്റെ ഈ വിഷയത്തിലുള്ള നിലപാട് കൂടിയാണ്. ഭാവി ലോകത്തെ കാണാനും ഭാവി ലോകത്തെ അനുഭവിക്കുവാനും ഇന്ത്യയിലേക്ക് വരണമെന്നാണ് ഇന്ത്യയിലുള്ള അമേരിക്കൻ അംബാസിഡർ എറിക് ഗർസെറ്റി പറഞ്ഞിരിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ വളരെയധികം ശ്രദ്ധ നേടുകയാണ്. പ്രസിഡന്റ് ജോ ബൈഡനുമായി നടത്തിയ സ്വകാര്യ സംഭാഷണത്തെക്കുറിച്ചും പ്രസംഗത്തിനിടെ അദ്ദേഹം വാചാലനായി. ബൈഡന് ഇന്ത്യയെക്കുറിച്ച് വലിയ അഭിപ്രായമാണ്. അക്കാര്യം അദ്ദേഹം തന്നോട് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ ആഗോള രംഗത്തെ പ്രാധാന്യം പരാമർശിച്ചുകൊണ്ട് സംസാരിക്കുന്നതിനിടെയാണ് ഗർസെറ്റി ഈ വസ്തുതകൾ വെളിപ്പെടുത്തിയത്. അമേരിക്കയുടെ ദേശീയ സെക്യൂരിറ്റി ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവനും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സൗഹൃദത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. സാങ്കേതിക വിദ്യയടക്കം പല മേഖലയിലും പരസ്പരം സഹകരിക്കുവാനുള്ള തീരുമാനത്തിലൂടെ India അമേരിക്ക സൗഹൃദം പുതിയ ഉയരത്തിലെത്തിയെന്നാണ് വൈറ്റ് ഹൗസിലെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തിന് അമേരിക്ക വലിയ മൂല്യമാണ് കൽപ്പിക്കുന്നത് എന്ന് നേരത്തെ ഗർസെറ്റി പറഞ്ഞിരുന്നു. ഞങ്ങളിവിടെ വരുന്നത് പഠിപ്പിക്കുവാനും ഉപദേശിക്കുവാനുമല്ലെന്നും മറിച്ച് കേൾക്കാനും പഠിക്കാനുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ആശയ കൈമാറ്റത്തിന്റെ പ്രസക്തി ഊന്നിക്കൊണ്ടായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. India എന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഈ രാജ്യത്തെ യൂറോപ്പുമായും നമുക്ക് ആഫ്രിക്കയുമായും ഒരുപോലെ കമ്പയർ ചെയ്യാം. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. യൂറോപ്പിലേക്ക് പോയാൽ അൽബേനിയ, അൻഡോറ, ഓസ്ട്രിയ, അതുപോലെ ബെലാറസ്, ബെൽജിയം, ഇങ്ങനെ ഓരോ രാജ്യങ്ങൾ എടുത്തു നോക്കൂ. ഡെൻമാർക്ക്, അതുപോലെ ജർമ്മനി, ഫ്രാൻസ്, സ്പെയിൻ, ഓരോ രാജ്യത്തിനും ഓരോ കൾച്ചറും ഓരോ ഭാഷയുമുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതേ സമയത്ത് തന്നെ ആഫ്രിക്കയിലേക്ക് പോയാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഓരോ രാജ്യങ്ങൾക്കും വ്യത്യസ്തമായ ഭാഷകൾ, ഗോത്രങ്ങൾ, സംസ്കാരങ്ങൾ. ഇതേ സാഹചര്യമല്ലേ ഇന്ത്യയിലുമുള്ളത്? ഓരോ സംസ്ഥാനങ്ങൾക്കും വ്യത്യസ്തമായ ഭാഷകൾ, സംസ്കാരങ്ങൾ ഒക്കെയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. യൂറോപ്പ് ഒരു രാജ്യമായിട്ട് ഒരിക്കലും നിലനിൽക്കുകയില്ല. ആഫ്രിക്കയ്ക്ക് ഒരു രാജ്യമായി മാറാൻ സാധിക്കുകയില്ല. പക്ഷേ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഈ വിശാലമായ രാജ്യം ഒന്നാണ്. വിവിധ ഭാഷകൾ, സംസ്കാരങ്ങൾ, വിവിധ മതങ്ങൾ, വിവിധ ജാതികൾ, വിവിധ മനുഷ്യർ, വിവിധ നിറം, വിവിധ രൂപം, വിവിധ ജീവിത രീതി, വിവിധ ശരീരപ്രകൃതി, എല്ലാം കൊണ്ടും വ്യത്യസ്തരായ മനുഷ്യരാണ് ഈ രാജ്യത്തുള്ളത്. സത്യത്തിൽ ഭൂമി എന്ന ഈ വലിയ ഗ്രഹത്തിലെ ഒരു വലിയ ലോകമാണ് നമ്മുടെ India. ലോകം മുഴുവൻ സഞ്ചരിക്കാൻ നമുക്ക് ഒരുപാട് സമയവും പണവും ഒക്കെ ആവശ്യമാണ്. പക്ഷേ ലോകപരിചയം വേണമെങ്കിൽ വ്യത്യസ്തരായ മനുഷ്യരെയും വ്യത്യസ്തമായ ഭാഷയും സംസ്കാരവും ഒക്കെ അനുഭവിച്ചറിയണമെങ്കിൽ ഭൂമി മുഴുവൻ ചുറ്റണ്ട, India എന്ന ഈ രാജ്യം മാത്രം ഒന്ന് സന്ദർശിച്ചാൽ മതി.
ജമ്മു കാശ്മീർ മുതൽ ഇങ്ങ് കേരളം വരെ, തമിഴ്നാട് വരെ ഒന്ന് സഞ്ചരിച്ചാൽ മതി. ഈ സഞ്ചാരത്തിനിടയിൽ ലോകത്ത് സഞ്ചരിച്ചാൽ കിട്ടുന്നതിന് തുല്യമായ അനുഭവ സമ്പത്ത് ഏതൊരാൾക്കും നേടിയെടുക്കാൻ സാധിക്കും. വളരെ വ്യത്യസ്തമാണ് നമ്മുടെ India. ലോകത്തിന്റെ പുരോഗതിയും മാറ്റവും ഒക്കെ ഈ രാജ്യത്ത് നമുക്ക് വ്യക്തമായും കാണാൻ സാധിക്കും. India വികസിക്കുന്നതും അങ്ങനെയാണ്. ചില സ്ഥലങ്ങളിൽ പോയാൽ യൂറോപ്പിനെ കവച്ചു വെക്കുന്ന വികസനം കാണാൻ സാധിക്കും. ചിലയിടങ്ങളിൽ പോയാൽ ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഗോത്ര സംസ്കാരവും കാണാൻ പറ്റും. അതായത് ഭൂമിയുടെ ഒരു ചെറു ചിത്രമാണ് India ലോകത്തിന് മുന്നിൽ നൽകുന്നത്. അപ്പോ ഇന്ത്യയെക്കുറിച്ച് ഇന്ന് ലോകം മുഴുവൻ പുകഴ്ത്തി പാടുന്നതാണ് നമ്മൾ കാണുന്നത്. അത് നമ്മുടെ രാജ്യം വളർച്ചയിലേക്ക് കുതിക്കുന്നു എന്നതുകൊണ്ട് കൂടിയാണ്. ഏറ്റവും ഒടുവിലായി അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയോട് എടുക്കുന്ന സമീപനം തന്നെ നോക്കൂ. ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ അഭിപ്രായം പറയുന്നു. India ഇടപെട്ട് അത് തിരുത്താൻ ശ്രമിക്കുന്നു. അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീട് അത്തരം വിഷയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയുമായിട്ടുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്നു. ആയുധ ഇടപാടുകളടക്കം നടത്തുന്നു. സാങ്കേതിക വിദ്യ കൈമാറ്റം നടത്തുന്നു. ഇന്ത്യയിൽ വൻതോതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇന്ത്യക്കാർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നു. അമേരിക്കയിൽ അവരെ സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യയെ ഒരു അടുത്ത പങ്കാളിയായി കാണുന്നു. യൂറോപ്പ് ഒരു കാലത്ത് നിരന്തരമായി ഇന്ത്യയെ വിമർശിച്ചു കൊണ്ടിരുന്ന ഭൂഖണ്ഡം ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നടങ്കം ഇന്ത്യക്ക് അനുകൂലമാണ്. UN രക്ഷാസമിതിയിലെ സ്ഥിരാംഗത്വത്തിനുൾപ്പെടെ അവരുടെ പിന്തുണ നമുക്കിന്നുണ്ട്. റഷ്യയുമായും അമേരിക്കയുമായും യൂറോപ്പുമായും ഏഷ്യൻ രാജ്യങ്ങളുമായും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായും ആഫ്രിക്കൻ രാജ്യങ്ങളുമായും നമ്മുടെ രാജ്യം ഇന്ന് മികച്ച ബന്ധമാണ് പുലർത്തുന്നത്. ലോകത്ത് മാറ്റങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ ആ മാറ്റങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം ഇന്ത്യയാണ്. അതിൻ്റെ സെന്ററും India തന്നെയാണ്. ഏറ്റവും വേഗത്തിൽ ലോകത്തിന്ന് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യവും ഇന്ത്യയാണ്. ഓരോ ദിവസവും രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കുകയാണ്. അതിവേഗത്തിലാണ് ഇവിടെ വികസനവും വളർച്ചയും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ അംബാസിഡർ ഇന്ത്യയിലേക്ക് വരൂ എന്ന് ലോകത്തോടായി പറയുന്നത്.